മനുഷ്യന്മാർ എക്സ്ട്രാ കൊമ്പും ഒന്നും ഇല്ല സുന്ദരി പെണ്ണാണെന്ന് പറയുമ്പോ കല്യാണത്തില്ലേസ് ഓരോ ചെയ്തോളൂ നിങ്ങൾ വെറുതെ വേചാറുണ്ടപ്പാ പെണ്ഠാ നമ്മളെ ബ്രിഗേഷും എം എല്ലേ എമ്മ എന്നെപ്പോയിക്കല്ലേ ഇവിടെ പത്താം ക്ലാസ് അടിക്കാൻ പറ്റ പാടാറിയും പത്ത് തോറ്റ് ആടെ അമ്മ ഓരോ വിലയുണ്ടായി പിന്നെ എനക്കൊരു വില ഓരോണ്ടാവ് ഞാനും പറഞ്ഞു അമ്മയെന്ന് സ്പോട്ട് രണ്ട് പഴംപൊരി കേട്ടാ നിങ്ങളായിട്ട് വയസ്സായില്ലേ കല്യാണം അത് മഞ്ഞ നാട്ടിൽ എന്തെങ്കിലും ഒരു ും നിങ്ങള് മുറിഞ്ഞാറ അളിയവാ ഒരുപാട് പൈസ സെറ്റ് ആക്കാനുള്ളതാ ഇന്ന് എനിക്കുള്ളതാ എന്നാലും എൻ്റെ മോനെ എനിക്കൊരു പെണ്ണ് കെട്ടാൻ വേണ്ടി ഇനി അങ്ങ് കൊടകു വരെ പോകേണ്ടി വന്നില്ലേ ഓ എനിക്കൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ എനിക്കെന്തായാലും ഞാൻ കല്യാണം കഴിച്ചേരുവേനു വല്ലാണ്ട് അങ്ങ് തിടകല്ലേ ഞാൻ നിങ്ങളെ ആങ്ങളേൻ്റെ മോളെ ചോദിച്ചപ്പോൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെ പൊളിത്തു നിന്നല്ലേ പറഞ്ഞേ എനിക്ക് കൊടകുമായി ഞാനെന്ത് പറഞ്ഞു അച്ഛൻ അച്ഛൻ ഏड्या കുപ്പയിലയങ്ങോട്ട് പറഞ്ഞു നന്നായിട്ര കാലു ഉടിക്കേ ഈ അവസാനം വെച്ചിങ്ങനെ പറഞ്ഞത് അതendl ഒന്ന് സെറ്റ് ആക്കി തന്ന നിങ്ങൾ വീശീ ഓരോട കൂടി ഇട്ടിരിക്കുക കൈച്ച ഓളൻ ഇതിയില്ല ഓളൻ എന്താ ചോദിക്കുന്നത് ബാക്ക് സൈഡಲ್ಲಿ ರಾ ഫ്രണ്ട്സ് എല്ലാം നമ്മാ മനെല്ല വന്നവരാ ഓണല് കുടി കൊടുക്കുന്നന്താ ഒരു പൈസയൊന്നും കേടാനല്ല നിങ്ങോ കാരല്ലേ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എന്തോ പറയുന്നുണ്ടാവും ഇവർ മന്ദൻ മന്ദ മന്ദൻ അതെ പത്ത് വയസ്സോൻറെ അടുത്ത് എടുക്കാരില്ല പറയാനൂടെ എപ്പാലും പറയണ്ടല്ലേ പിന്നെ പിന്നെ വിളിക്കാം

ിൽ നാണുമകൻ മൃഗേഷും കുടക് ബോണിക്കുപ്പസ്ആർ തകർ സ്ഥലം പാർട്ടി സെക്രട്ടറി വനജയുടെ മുഖതാവിൽ ബന്ധപ്പെട്ടവർ ഒപ്പുവെക്കുന്നതാണ് എല്ലാവർക്കും കേൾക്കാറല്ലേ

ൂടലുള്ള എട്ട് തേങ്ങ ഒഴികെ ബാക്കിയെല്ലാം ബ്രോക്കർ തിമ്മപ്പയുടെ നേതൃത്വത്തിൽ ഇവിടെ നിന്നും കൊടുക്കപ്പെടുന്നതാണ് സൈൻ ചെയ്യേണ്ട പേര് ഞാൻ ഞാനിവിടുന്ന് വിളിച്ചു പറയാം ഒന്ന് വന്ന് ഓരോന്ന് സോമപ്പ അച്ചക്കി റെഡ്ഡി രാജു അച്ചക്കി റെഡ്ഡി എല്ലാ <kung government> <popants> േ ഇതെന്ത് പാട്ടു സമ്മേളനം ഒരു പാലിന്റെ കാര്യത്തിലും ആരും നമ്മെ തോപ്പിക്കാന്ന് വിചാരിക്കണ്ട കട്ടൻ ചായ കൊടുത്തോളി അതാ നമ്മളെ സംസ്കാരം

നമ്മ പാർട്ടി സെക്രട്ടറി ആ കേൾത്തു കഷ്ടപ്പാട് പൈസ ഇങ്ങടെ ല്ലോസല ഇങ്ങളുടെ മരുമോളാണട്ടെ കാണുന്നില്ല വനിച്ച ഒരു കറുപ്പ് പിടിച്ചോ നോക്കട്ടെ

அதுவும் പറ്റൂല്ല എൻ്റെ ഉമ്മ എന്റെ മാറിയമ്മ എടുത്തു നിന്ന പൈസ മൊത്തം പോയി പൈസ ഒരു ഈർക്കിലി കമ്പയില് സാരി ചുറ്റിയ പെണ്ണിനെങ്കിലും എനിക്ക് തന്നൂടെ ആഴ്ച മോനെ എനിക്ക് കിഴങ്ങ് വേണ മോനെ വേണ്ട മറിയും പോയി മറിയുമാറ എനിക്ക് കളിക്കാൻ കോളാമ്പിട്ടു പറഞ്ഞ എന്തിനാടാ പോലെ കാര്യ മുട്ടി വായത്തോടെ വെട്ടിക്കോടാ കഴുത കരഞ്ഞടികൾ നീ കള്ളുപോടിച്ചു അച്ചുട്ടി ഇതാക്കി വന്നിട്ടാ ആ രണ്ടാളും ഉണ്ടല്ലാ എന്താ ബിരിയാണി

ോളു എന്ത് ജീവിതം ഇങ്ങനെയൊക്കെ തീരുള്ളത് ഇനി എന്റെ അവസാനം തേടി എനിക്ക് പറഞ്ഞ ഋകേഷെ എന്റെ മനസ്സിലാരെങ്കിലും ഉണ്ടോ പ്രേമിച്ച് സെറ്റാക്കാൻ പറ്റി പ്രേമ എനക്ക് എന്റെ ജീവിതത്തിൽ ഒരു പെൺകുട്ടിയുടെ പ്രയാൺകുട്ടിയാണ് ദ്യായിട്ട് ഇഷ്ടം തോന്നി അന്ന് ഓള് അന്ന് എനിക്ക് ഇഷ്ടം കൂടിയപ്പോ ഓളെ കൈ ഞാൻ കടിച്ചു മുറിച്ചിട്ടുണ്ട് മുത്തപ്പം കാവ്യ പയൻകുറ്റി കഴിഞ്ഞ് വരുമ്പോ വരമ്പത്ത് കയറി ഓളെ മേലെ ഞാൻ മൂത്രം ശരി നിങ്ങളുടെ നാട്ടിൽ തന്നെ ഇണ്ടാ മോനെ ഞങ്ങളോട് പറയാതെ എൻ്റെ കുഞ്ഞു ഹൃദയത്തിന് എന്തെല്ലാം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു പറളോട് എനിക്ക് വല്ലാത്തൊരിഷ്ടായിരുന്നു എന്നിട്ടെന്താ കെട്ടാണ്ടേ കെട്ടിച്ചു തരൂലളിയാ ഓളെ കെട്ടിയത് വരെ ഓള് സർക്കാർ ഉദ്യോഗസ്ഥനെ വേറ്റിതിരിക്കാ ഓൾ ഇപ്പൊ റിട്ടേർഡ് ഉദ്യോഗസ്ഥൻ കല്യാണം പറഞ്ഞ ഓളുടെ ഏട്ടൻ ഹിറ്റ്ലറാ ഹിറ്റ്ലർ മാധവൻ കുട്ടി അഞ്ചു പെൺകുട്ടികളാ മൂത്ത പെണ്ണ ഓള് വാടക വീട്ടിലാ താമസം നോളെ നിങ്ങൾ എൻ്റെ കൂടെ നിന്നാ ഞാൻ റെഡി വാ ഇപ്പ തന്നെ നല്ല പെണ്ണേഷ് അളിയാടെ പേരെന്നുല്ലു dan 30